നമ്മുടെ ഓർമ്മയിലുണ്ട്. അവൾ ആരായിരിക്കും? അവൾ ആര് സ്നേഹിച്ച്? സ്വന്തം അച്ഛനോ അവൾ അവളമ്മയോ? അല്ല. ഐഷ എന്ന വ്യക്തിനെ പറ്റി പറയുകയാണെങ്കിൽ അവളൊന്നേ ചിന്തിച്ചുള്ളൂ. അവളെ സ്നേഹത്തിലും അവളെ ആത്മാർത്ഥ ബന്ധത്തിലും അവൾക്കൊന്നും ഒരു വാക്ക് പറയാനുള്ളത് സ്നേഹമാണ്. അങ്ങനെ സാധ്യത ഐഷ പറഞ്ഞ് അവിടെ നിന്ന് തുടങ്ങിയ പത്തിനുള്ളിൽ മിസ്റ്റർ മുരളിനെ പറയുക. മുരളി
മട്ടോറ വിഷു അസാറാ കേസു കൊണ്ട് അമ്മാനമാടേത് നെഞ്ചത്ത് ഒന്നേ തൊട്ടുള്ളൂ. ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിന്റെ ഈ നെഞ്ചത്തോട്ടുള്ള ഒട്ട ചവിട്ടിന്
ആവില്ലടാ. നീ ഒന്നുകൂടെ ശ്രമിക്കണം. അത് പറയണമെങ്കിൽ നീ ആളായിരിക്കണം. ആളായിട്ട് നീ വളർന്നില്ലെങ്കിൽ നിന്റെ ആളാ.
ഞാൻ തൊട്ടപ്പോഴേ പൊങ്ങ അതിന്റെ പൊങ്ങ സാറുമാറെ കണ്ടത്. നീ എന്താ ബഹുദൂരം ഈ പറയണത്?
അവിടെ നിക്കടാ, കടാപ്പുറത്താണോടാ നിന്റെ കളി? തൊട്ടു കളിച്ചാൽ നിന്റെ
നിന്റെ ദേഹത്ത് തൊട്ട് നീ പൊങ്ങ അങ്ങനെ പറയ.
നിന്റെ ദേഹത്തുനിന്നല്ലേ. പ്രിയമുള്ളവരെ, ഇവിടെയും ഇന്ന് ഈ ശാസ്ത്രയുടെ സാമൂഹ്യ കഥാപുസ്തകം ഇവിടെ തുടങ്ങിയാണ്. അവിടെ നിന്നാണ് നമ്മൾ നേരിട്ടുള്ളത്. ആവില്ല. ഇന്നും മനുഷ്യന്റെ മനസ്സിലൊരു തീരാ മോഹമുണ്ടായിരുന്നു. അവരെ ഇന്നും ദുഃഖത്തിലാക്കിയ ഇന്ന് ഈ ഓണം മഹാബലി ചക്രവർത്തി വേണ്ടിയിട്ട് നിങ്ങൾക്ക് കാഴ്ചവെക്കുന്നു. കളറ മനീഷിന്റെ ഹാപ്പി ഓണം, ഹാപ്പി ഓണം. പ്രിയമുള്ളവർക്ക് എല്ലാവരും ഹാപ്പി ഓണം.